ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു നേതൃത്വം കൊടുക്കുന്ന വ്യാപാര സംരക്ഷണ സന്ദേശ യാത്രയാണ് ജനുവരി പതിനെട്ടിന് ഗുരുവായൂർ ഇ എം എസ് സ്ക്വയറിൽ വെച്ചിട്ട് ഗുരുവായൂരിൻ്റെ ഗുരുവായൂർ ചാവക്കാട് ഏരിയ കമ്മിറ്റി, നാട്ടിക, കൊടുങ്ങല്ലൂർ കൂടാതെ തന്നെ കാർഷിക സംഘടനകളായ ഒട്ടനവധി സംഘടനകൾ കൂടിയാണ് ഇവിടെ സ്വീകരണം കൊടുക്കുന്നത്.
ആയിക്കോട്ടെ, പട്ടിക എല്ലാവരും.
ഈ സ്വീകരണം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ആ വിവരം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഈ പരിപാടി നല്ലൊരു പ്രചരണം നിങ്ങൾ കൊടുക്കണം. അതേപോലെ തന്നെ വ്യാപാര മേഖലയിലെ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫെബ്രുവരി പതിമൂന്നിന് ഡൽഹിയിലെ പാർലമെൻറ്റ് മാർച്ച് വ്യാപാരി വ്യവസായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുന്നതിനാണ് ഈ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ജാഥ മറ്റ് വിശദാംശങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഇത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ പങ്കാളികളാകും. ഇപ്പോൾ ദേശീയ സമിതി ഗുരുവായൂരിൻ്റെ മാമ്പഴ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറ് മീറ്റർ അകലെ ഉള്ളിലുള്ള വ്യാപാര സ്ഥാപനങ്ങളെ ഒഴിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വരുന്ന വ്യാപാര സ്ഥാപനങ്ങളെയും വ്യാപാരി സുഹൃത്തുക്കളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി വ്യാപാരി സമിതി ഏറ്റെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് കൂടി ഈ ജാഥ സ്വീകരണത്തിൻ്റെ കേന്ദ്രത്തിലുണ്ടാകും. അതാണ് പറയാനുള്ളത്.
എന്നാ ജാഥ സമാപിക്കുക?
ഇരുപത്തഞ്ചിന് തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരം ഫെബ്രുവരി ഇതിൽ പാർലമെൻറ്റ് മാർച്ചുണ്ട് നരേന്ദ്രമോദി.
ആ,
അതിൻ്റെ സന്ദേശം കൂടി ഉൾപ്പെടുത്തണം.
കിട്ടിയില്ലേ? ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ.
കിട്ടി കിട്ടി.
ജെ പി കിട്ടുന്നുണ്ടല്ലോ.